എൻ്റെ പേര് സ്മിത അഖിലേശ്വരൻ. ഞാൻ കൊമ്പത്തടയിൽ നിന്ന് വരുന്നു. എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും എൻ്റെ ഭർത്താവിന് കിട്ടിയൊരു സൗഖ്യമാണ് ഞാൻ ആദ്യമായിട്ട് പറയണത്. ഞാൻ 2011/20/23 ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ചേട്ടന് ഒരു 10 കൊല്ലമായിട്ട് ഒരു മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. സ്റ്റാഫ് നേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആ മെഡിസിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്തിനാണ് എടുക്കണേന്ന്. ലിഥിയം, പാർക്കിൻ, അമിക്രസ്, ഈ 3 മെഡിസിനും ചേട്ടൻ കണ്ടിന്യൂസ് എടുത്തിരുന്നു. ആൾക്ക് ഓർമ്മ പെശകായിരുന്നു, അങ്ങനെ എടുത്തിരുന്നു. പക്ഷേ 10 കൊല്ലത്തിൽ 2 പ്രാവശ്യം ഞാൻ നേഴ്സാണ്, അപ്പം ഞാൻ 2 പ്രാവശ്യം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ അത് കോസ്റ്റ്ലിയാണ്. പിന്നെ ചേട്ടൻ വർക്കിനൊന്നും പോകാത്തതുകൊണ്ട് എൻ്റെ ഒരു ഇതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടിക്ക് അങ്ങനെയൊന്നും പറ്റാത്തതുകൊണ്ട് ഒരു ചെറിയൊരു കമ്പനിയിലാണ് ഞാൻ പോയിരുന്നത്. 263 രൂപയാണ് അവിടെ ഉണ്ടായിരുന്നത്. 2 പെൺകുട്ടികളാണ്. അവർ ഒരാൾ MScക്ക് പഠിക്കുന്നത്, മറ്റേ ആൾ +2-ന് പഠിക്കുന്നത്. അവരെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ സഫർ ചെയ്തെന്ന് പറഞ്ഞാൽ അതുപോലെയാണ് ഞാൻ അവരെ നോക്കിയിരുന്നത്. ചേട്ടൻ്റെ മരുന്നൊക്കെ ശരിക്കും ആഴ്ചയിൽ എനിക്ക് വളരെ കഷ്ടപ്പെട്ടാണ് എത്തിക്കാൻ പറ്റിയിരുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കുമ്പോൾ എനിക്ക് ആ ബ്ലഡ് നോക്കണം എന്നുള്ളൊരു ഇത് 2-3 മാസം കൂടി മതി, ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ ഫെബ്രുവരി 27-ാം തീയതി ആയപ്പോൾ ചേട്ടൻ എന്ത് കഴിച്ചാലും വൊമിറ്റ് ചെയ്യുക, അത് ഒന്നും തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷ വിളിക്കാനോ ബസ് ഇങ്ങനെ വണ്ടി വിളിക്കാനോ ഒന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എന്നാലും ഞാൻ ആളെ ബസ്സിൽ കൊണ്ടുപോയി ഇരിങ്ങാലക്കുട കൊണ്ടുപോയി അവിടെ ട്രിപ്പ് ഇട്ട് കൊണ്ടുവന്നു. അപ്പോൾ ആൾ പറയണില്ല, യൂറിൻ പോണില്ല എന്നുള്ളത് ആൾ എന്നോട് പറയണില്ല, ഞാൻ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ സഹോദരൻ വന്നപ്പോൾ ആളോട് പാപ്പൻ്റെ മകൻ വന്നപ്പോൾ അവനോട് പറഞ്ഞു, 2-3 ദിവസമായി ഞാൻ മൂത്രം ഒഴിച്ചിട്ടെന്ന് അവനോട് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ഞാൻ യാത്രയായി പോവാനായിട്ട് ജോലിക്ക് പോകാനാണ്. പക്ഷേ ആൾക്ക് കഞ്ഞി കൊടുക്കുമ്പോൾ ടീസ്പൂൺ ഇങ്ങനെ തന്നെ കയ്യിൽ നിന്ന് വീണ് പോവുക, ആൾക്കിങ്ങനെ തന്നെത്താനൊന്നും ചെയ്യാനുള്ളൊരിതില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇരുന്നാലോ ചേട്ടാ, പിള്ളേർ ക്ലാസ്സിൽ പോയി, ഇനി എൻ്റെ കയ്യിലൊരു പൈസ ഇല്ല കൊണ്ടുപോകാനായിട്ട് ചേട്ടനെ. അങ്ങനെ ഞാൻ ചേട്ടനെ എറയത്തേക്ക് ഇങ്ങനെ നടത്തിച്ചപ്പോൾ ആളിങ്ങനെ തല ചെമരിലിടിച്ചിങ്ങനെ വീണ് വീണ് പോവുക. അങ്ങനെ കൊണ്ട് കിടത്തി. എൻ്റെ കയ്യിലൊരു പൈസയില്ല, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കൂടെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു സ്റ്റാഫ് നേഴ്സ് ഉണ്ട്, അവളുടെ അടുത്ത് ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, നമ്മൾ പഠിച്ചതനുസരിച്ച് ചേട്ടന് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും ചേട്ടനെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു കഴിവ് എൻ്റെ കയ്യിലില്ല. അപ്പം തന്നെ അവളുടെ ഹസ്ബൻഡ് ഒരു കടയാണ്, അവിടെ നിന്ന് എനിക്ക് കുറച്ച് പൈസ കൊണ്ടു തന്നു, അവൾ തന്നേച്ചതെന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞ് 2-3 സ്ഥലത്തുനിന്ന് പൈസയൊക്കെ സംഘടിപ്പിച്ച് ആളെ കൊണ്ടുപോകാനായിട്ട് വണ്ടി വിളിക്കാനുള്ളത് ആയിട്ടില്ല. അപ്പോൾ പാപ്പൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു, അവൻ വരട്ടെ, ചേട്ടൻ്റെ മോൻ വരട്ടെ, അവൻ വന്നിട്ട് പോകാൻ. അങ്ങനെ രാത്രി 10 മണിക്ക് പോയി, ഞങ്ങൾ ഇരിങ്ങാലക്കുട പോയി. അവിടെ നിന്ന് അവർ 1 മണിയായപ്പോൾ പോന്നു. പക്ഷേ 5 മണിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്രിട്ടിക്കലാണ്, ഇപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഞാനും എൻ്റെ ചെറിയ മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ആംബുലൻസിന് 1300 രൂപ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അത് കൊടുത്താൽ പിന്നെ എൻ്റെ കയ്യിൽ ആകെ 600 രൂപ അങ്ങനെ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യും? അതുവരെ ഞാനൊരു നേഴ്സാന്നൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഡോക്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു യൂറിൻ പാസ് ചെയ്തിട്ടില്ല, കത്തീറ്റർ ഇടണം മേഡം എന്ന് പറഞ്ഞിട്ട് ആ മേഡം കത്തീറ്റർ ഇട്ട് തന്നു. അപ്പോൾ യൂറിൻ പോയപ്പോൾ ആൾ കണ്ണൊന്ന് തുറന്നു. പക്ഷേ ഡോക്ടർ പേര് വെച്ചപ്പോൾ അച്ഛൻ്റെ പേരാണ് പറയണത്, അത് മെമ്മറിയിലില്ല, അച്ചേട്ടൻ്റെ പേര് വരുന്നില്ല. അങ്ങനെ പറഞ്ഞ് ഞാൻ അപ്പം ഞാൻ സിസ്റ്ററോട് പറഞ്ഞു ഞാൻ സ്റ്റാഫാണെന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ എന്നെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയി ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കണ്ടീഷൻ വളരെ ദയനീയമായിട്ട് എനിക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ കൂടുതൽ എന്ത് കണ്ടീഷൻ എഴുതാനാ സാറേ, സാറേ എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ തന്നെ 108 വിട്ട് തന്ന് അവിടെ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ആൾക്ക് ഒരു റിക്കവറി ഇല്ല. 6 ദിവസം ഒരു എനക്കം പോലും ഇല്ലായിരുന്നു. അപ്പം ചെന്നപ്പോൾ തന്നെ ഡോക്ടർ ടെസ്റ്റുകളെല്ലാം എഴുതി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഡയാലിസിസ് അല്ലാണ്ട് ഒരു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മോള്, ചെറിയ മോള്, ഞങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. മൂത്ത മോളെ വിളിച്ചു, എല്ലാവരും വന്ന്. അങ്ങനെ രാത്രി 12 മണിക്ക് കഴുത്തിൽ കഴുത്തിയിട്ടിട്ട ആൾ പോകും, അറ്റാക്ക് വരും എന്ന് പറഞ്ഞു. അങ്ങനെ തുടയിലിട്ട് അങ്ങനെ 5 ഡയാലിസിസ് കഴിഞ്ഞിട്ടും ആൾക്കൊരു അങ്ങനെ വ്യത്യാസം വരുന്നില്ല. മൂക്കിൽ കൂടെ തിളപ്പിച്ചാറിയ വെള്ളമില്ല, അതൊന്നും ആൾക്ക് കഴിക്കാനും പറ്റണില്ല. അപ്പം ഞാൻ ആദ്യത്തെ ഡയാലിസിസിന് കൊണ്ടുപോകുമ്പോൾ തന്നെ എൻ്റെ ഈ മാതാവിൻ്റെ രൂപം ഊരി ആളുടെ കയ്യിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തൈലം പുരട്ടി ഡയാലിസിസിന് മുന്നേ പ്രാർത്ഥിച്ച് 4.5 മണിക്കൂറും ചേട്ടൻ്റെ കയ്യിൽ ഈ വിശ്വാസം ഇത് രൂപം കൊടുത്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ 5 ദിവസം ഡയാലിസിസിൻ്റെ സമയത്ത് ഇത് കൊടുത്ത് പ്രാർത്ഥിച്ച് 6-ാമത്തെ ദിവസം ആയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ തന്നെ വീട്ടമ്പലമാണ്, തറവാട്ടമ്പലമാണ്. ആളവിടെ വിളക്ക് വെക്കുന്ന ആളാണ്. ആൾക്ക് ഈശോ അപ്പനായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ പക്ഷേ അപ്പനെ എന്നും വിളിക്കും. 2-3 കൊല്ലമായിട്ട് ഞാൻ അപ്പനെ എന്നും വിളിക്കും. എൻ്റെ അപ്പ അപ്പാന്ന് എപ്പോഴും ഞാൻ പറയും. അമ്മേന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തന്നെ അമ്മയും എൻ്റെ അമ്മ തന്നെയാണ്. അങ്ങനെ ചേട്ടൻ കണ്ണ് തുറന്ന നിമിഷം തന്നെ ആ ചേട്ടൻ കൈകൾ രണ്ടിങ്ങനെ വീശി, കണ്ണിൻ്റെ ഇവിടെ നിന്ന് കണ്ണും ഈ കൈയും മാത്രമേ എനക്കാൻ സംഭവിച്ചിട്ടുണ്ടായുള്ളൂ. കൈ വീശിക്കൊണ്ട് പറഞ്ഞു, ഈശോ എന്നെ രക്ഷിച്ചു, ഈശോ എന്നെ രക്ഷിച്ചു എന്ന്. അപ്പം ചേട്ടൻ്റെ പെങ്ങന്മാരൊക്കെ പേടിച്ചു, കാരണം ആള് ഈശോയായിട്ട് ഒരു ബന്ധമില്ല. പക്ഷേ ഡോക്ടർമാരോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞു ആള് ഫെയിലായി പോകും മുന്നേ ചിന്തിച്ചത് ഈശോയെ കുറിച്ചാണ്, അത് തന്നെയാണ് ഓർമ്മ വന്നപ്പോൾ വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആള് ഈ ഇവിടെ നിന്ന് ആൾക്ക് എനക്കം വന്നിട്ടില്ല. അങ്ങനെ 6-ാമത്തെ ഡയാലിസിസ് കഴിഞ്ഞപ്പോൾ ആൾക്ക് എനക്കൊക്കെ വന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചേട്ടനെ എനിക്ക് നടക്കണ ആളായിട്ട്, വർത്താനം പറയണ ആളായിട്ട്, മക്കളുടെ അച്ഛനായിട്ട്, റോഡ് സൈഡിലാണ് എൻ്റെ വീട്, ഈ 2 മക്കളായിട്ട് ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ തിരുകുമാരനായിരുന്നെങ്കിൽ മാതാവ് രക്ഷിക്കില്ലേ മോനെ, അതുപോലെ എൻ്റെ ചേട്ടനെ രക്ഷിക്കണം, എൻ്റെ കുട്ടികൾക്ക് അച്ഛനായിട്ട് വേണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഇട്ടിരിക്കണ ആ കത്തീറ്ററും ഡയാലിസിസിന് ഇട്ടിരിക്കുന്ന ആ കത്തീറ്ററും ഊരിയതിന് ശേഷം മാത്രമേ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച് അമ്മയോട് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 8ാമത്തെ ഡയാലിസിസ് കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്തു ഡയാലിസിസ്. എന്നിട്ട് 3 ദിവസം വാച്ച് ചെയ്തിട്ട് പിന്നെ ബ്ലഡ് നോക്കിയപ്പോൾ അളവുകളൊക്കെ വളരെ വ്യത്യാസമായി. അങ്ങനെ 4 ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഞാൻ ഡയാലിസിസ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടനെ കൊണ്ടുപോകാനുള്ള എക്സ്പെൻസീവ് അങ്ങനെയെല്ലാം ഞാൻ മനസ്സിലാലോചിച്ചു. കാരണം ഈ 2 മക്കളായിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, സാക്ഷ്യം ഞാൻ മാതാവിൻ്റെ മുന്നിൽ അതിന് എൻ്റെ അമ്മയോട് ഞാൻ വളരെ നന്ദി പറയുന്നു. കാരണം ഇവിടെ വന്ന് പറയാൻ സാധിച്ചത് എൻ്റെ ചേട്ടനെ ജീവന് കിട്ടിയതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടുന്ന് എൻ്റെ മോള് ഉടമ്പടി എടുക്കാൻ വന്ന് IELTS അവൾ പാസ്സായി. ഇവിടെ വന്ന് അച്ഛനെ കണ്ടുപോയി കഴിഞ്ഞിട്ട് IELTS എഴുതി. പിന്നെ ഒരു വലിയ സംഭവം അത്ഭുതം ഉണ്ടായത്, ഒരാൾക്കും APS പാസ്സായി വരില്ല. പക്ഷേ 3 മാസം കഴിയാതെ ഒരാൾക്കും പാസ്സായി വരില്ല. അച്ഛനെ കണ്ടുപോയ അന്ന് വൈകുന്നേരം അവൾക്ക് APS പാസ്സായി വന്നു. പൈസയുടെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, അതൊക്കെ തമ്പുരാൻ നടത്തും. അത് അത്ര വരെ എത്തിച്ച തമ്പുരാൻ എന്തായാലും ഞങ്ങളെ ഇനി വീണ്ടും എത്തിക്കും. പിന്നെ ഒരു ദിവസം ഇതുപോലെ ഇവള് ഇവിടുന്ന് അന്ന് ഞങ്ങൾ IELTSൻ്റെ ഇത് കണ്ടു പോയതിന് ശേഷം കൊടുങ്ങല്ലൂരെത്തിയപ്പോൾ ഒരു ഉമ്മച്ചി എൻ്റെ കൈ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊരു 20 രൂപ തരുമോ, എനിക്ക് ബസ്സിന് പോകാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 20 രൂപ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ മോൾക്ക് ഒരു ദിവസം 10 രൂപ മതി, 5 രൂപ മതി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. 20 രൂപ എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ 2 ദിവസത്തെ ബസ് കാശ് പോകും. അതാണ് ഞാൻ ചിന്തിച്ചത്. ഞാനപ്പോൾ ഒന്ന് പതുങ്ങി നിന്നു. അപ്പോൾ ഉമ്മച്ചി ചോദിച്ചു, എന്തേ ആദ്യം ചോദിച്ചപ്പോൾ തരാൻ ബുദ്ധിമുട്ട്? അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു 20 രൂപ എടുത്ത് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ എന്തേ ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ടാണ്? അപ്പോൾ പിന്നെ എൻ്റെ കാര്യം അറിഞ്ഞൂടെ, ഞാൻ എൻ്റെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. ഹസ്ബൻഡിന് ഇത്ര നാളായിട്ട് വയ്യ, മക്കളുടെ കാര്യങ്ങൾ അങ്ങനെ അവർ ഇതുവരെ പഠിച്ച് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ അമ്മ എൻ്റെ കയ്യെ കയറി പിടിച്ചു. അപ്പോൾ ആ അമ്മ ഇത്രയും ഭംഗിയുള്ളൊരു ഉമ്മേനെ ഞാൻ കണ്ടിട്ടില്ല. ആ ഉമ്മയുടെ കയ്യങ്ങ് ഐസ് പോലെ ഇരിക്കണ പോലെ. അപ്പോൾ ആ ഉമ്മ എന്നോട് പറഞ്ഞത്, മരുന്നൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, 20 രൂപ എനിക്ക് ബസ്സിന് തരണമെന്നാ. എന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ മോള് പറയുക, ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുമ്പോൾ, അമ്മ ആ ഉമ്മയുടെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അമ്മേ, നമ്മൾ 20 രൂപ കൊടുത്തിട്ട്. അപ്പം എന്നോട് ആ ഉമ്മ പറഞ്ഞു, നിനക്ക് നന്നാവൂട്ടാ മോളെ എന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം, ഞാൻ എൻ്റെ കയ്യിൽ 350 രൂപയുണ്ട്. ഡിസംബറാണ് അന്ന്, ഡിസംബർ 21 തോന്നുന്നു. ക്രിസ്മസ് പപ്പാനീനെയൊക്കെ ഞാനവിടെ സ്റ്റാളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കുമ്പോണ്ട് എൻ്റെ മോള് പറഞ്ഞേ, അമ്മേ നമുക്കിനി അവൾക്കൊരു ഡോണറ്റ് മേടിച്ചു കൊടുക്കാം, അവിടെ കയറാം, സെൻട്രൽ മോളിൽ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അത് മേടിച്ച് വരുമ്പോൾ അവൾ പറയാ, അമ്മ ആ ഉമ്മയുടെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു പൈസയില്ലാതെ ഇരിക്കണ ഞങ്ങളുടെ കയ്യിലേക്ക് 2000 രൂപയുടെ 20 രൂപ എൻ്റെ കയ്യിൽ നിന്ന് ആ ഉമ്മ മേടിച്ചെന്നുണ്ടെങ്കിൽ ഒരു ഉമ്മ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് 2000 രൂപയുടെ സാധനം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ആ ഉമ്മ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയിരിക്കണം. ആ മാസത്തേക്ക് എനിക്ക് ചിലവിനുള്ള എല്ലാ സാധനവും അരി തുടങ്ങി എല്ലാം അതും എനിക്ക് തന്നു. അങ്ങനെ എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ പറയണതിനൊക്കെ മാതാവ് എനിക്ക് അതിനുള്ള മറുപടി തന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും എൻ്റെ തിരുകുമാരനും അമ്മയും എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കമ്പനിയിൽ നിന്ന് ഒരു വലിയൊരു പാടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് പോയിട്ട് ഞങ്ങൾ പ്രതിഷ്ഠീകരണ പ്രാർത്ഥന കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ തൈലം കുരിശ് വരയ്ക്കും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ രണ്ടാമത്തെ മോള് ചോദിക്കുക, അമ്മയുടെ കയ്യിൽ മുഖത്തിങ്ങനെ കോറി പൊട്ടുമായിരുന്നു അത് സോപ്പൊക്കെ ഇടുമ്പോൾ. അമ്മയുടെ കയ്യിൽ ആ ഇതെന്തി അമ്മയും ചോദിച്ചപ്പോൾ നോക്കിയപ്പോഴാണ് ഒരടയാളം പോലും ഇല്ലാതെ അത് പോയിരുന്നു. അതെൻ്റെ കയ്യിൽ എങ്ങനെയാണ് തൈലം പുരട്ടിയപ്പോൾ ആയിട്ടാണ്, ഞാനത് ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ആ സാധനം പോയിരുന്നു. 1.5 വർഷം ഉണ്ടായിട്ടുണ്ട്.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ വർഷിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം യോഹന്നാൻ 1:16 തിരുവചനങ്ങളിലൂടെ അരുളി ചെയ്യുന്നുണ്ട്. തൻ്റെ നാമം ഏറ്റുപറയുന്നവരെ യേശു കർത്താവാണെന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക. ആ വചനം എത്രമാത്രമാണ് ഇന്ന് ഈ കൃപാസനമെന്ന ആലയത്തിൽ ഓരോ മക്കളും വന്ന് സാക്ഷ്യം പറയുന്നതിന് അവരവരുടെ ജീവിതത്തിലെ ഈശോയെ ഏറ്റുപറയുന്നു. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം 10 വർഷമായിട്ട് മെഡിസിൻ കഴിച്ചു വന്നിരുന്ന മകൻ പിന്നീട് അതിൻ്റെ സൈഡ് ഇഫക്റ്റൊക്കെ ആയിട്ട് പിന്നീട് എങ്ങനെ ഈ മകൻ്റെ ആരോഗ്യസ്ഥിതി എത്രമാത്രം മോശമാകുന്നുവെന്നും എങ്ങനെയാണ് പിന്നീട് ഇന്ന് ഇവിടെ തൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയുന്ന അവസ്ഥയിലേക്ക് തൻ്റെ ഹസ്ബൻഡിനെ എങ്ങനെ ദൈവം തിരികെ തന്നു. ഹസ്ബൻഡ് കണ്ണ് തുറന്നപ്പോൾ പറഞ്ഞത് എന്താണെന്നൊക്കെ നാം കേട്ടു. ഈശോ എന്ന് പറയാത്ത മനുഷ്യൻ, അന്ന് വരെ ഈശോയെ അറിഞ്ഞിട്ടില്ലാത്ത മനുഷ്യൻ, പക്ഷേ അത് ആ ഒരു വിളി, ഈശോയെ എന്ന് വിളിക്കുന്ന ആ ഒരു വിളിയിൽ പിന്നീട് എല്ലാം പരിപൂർണ സൗഖ്യത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. അതുപോലെ തനിക്ക് തൻ്റെ മകളുടെ കാര്യം പറഞ്ഞു. വീണ്ടും തനിക്ക് തന്നെ ഒരു രോഗസൗഖ്യം കിട്ടിയതൊക്കെ ഈ മകളിവിടെ പങ്കുവെച്ചു. എല്ലാറ്റിലും ഉപരിയായിട്ട് തങ്ങൾക്ക് ഇല്ലാത്തപ്പോഴും മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അത് കൊടുത്തപ്പോഴെങ്ങനെയാണ് ഒന്നിന് ഇരട്ടിയായിട്ട് തങ്ങളുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിക്കപ്പെട്ടത്, തങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരമ്മയെ തങ്ങൾ എങ്ങനെ കണ്ടു, എങ്ങനെ ആ അമ്മയുടെ സ്നേഹം തങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിച്ചു. ഇതൊക്കെ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. നാം ആരും വിചാരിക്കരുത് നാം ഒറ്റയ്ക്കാണ് ഇവിടെ നിന്ന് പോകുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നതെന്ന്. അതാണ്, അങ്ങനെയുള്ള ചിന്തകളാണ് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. എന്തും വരട്ടെ, ഞാൻ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, എൻ്റെ കുടുംബം ഒന്നിച്ച് ഉടമ്പടിയിൽ നിൽക്കുന്നതാണ്. നമുക്ക് വേണ്ടത്, ഏറ്റവും വേണ്ടപ്പെട്ടത് എന്താണെന്ന് ദൈവത്തിനറിയാം. ദൈവം പ്രവർത്തിക്കും. അമ്മ നിരന്തരമായിട്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. അമ്മയുടെ സജീവ സാന്നിധ്യം ഈ ആലയത്തിലുണ്ട് എന്നുള്ളത് മാത്രം മതി നമുക്കിവിടെ വരുമ്പോൾ സൗഖ്യം കിട്ടുവാൻ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ. നമുക്കത് മറന്നു പോകാതിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.